അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ തന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച അർദ്ധരാത്രി സമയത്ത് എണീറ്റ് ഒരു രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്താൽ ഒരിക്കലും ആ ദുആ ചെയ്യുന്ന സമയത്ത് എന്താണോ നിങ്ങൾ അള്ളാഹിനോട് പറഞ്ഞിട്ടുള്ളത് ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതിന് തീർച്ചയായിട്ടും അള്ളാഹ് നിങ്ങൾക്ക് നിങ്ങളെ കാര്യം അള്ളാഹു നടത്തി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. അറഫ ദിവസം, അതുപോലെ റമളാന്, വെള്ളിയാഴ്ച ദിവസം പോലത്തെ ദിവസത്തിലൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. അതുകൊണ്ട് ധാരാളമായിട്ട് നമ്മളൊക്കെ സഹിക്കുന്ന നമ്മുടെ വേദനകളൊക്കെ തീരാൻ അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ തന്നെ ദുആ ചെയ്യുക. എപ്പോഴും ളുഹറിൻ്റെ ശേഷവും അസറിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷവും ഇശാഇൻ്റെ ശേഷവും അതുപോലെ തഹജ്ജുദ് കഴിഞ്ഞിട്ടും സുബൈൻ്റെ ശേഷം ളുഹാ നിസ്കാരത്തിൻ്റെ ശേഷം നമ്മളൊക്കെ വേദന അള്ളാഹിനോട് ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ദുആ അള്ളാഹ് കേൾക്കും. നമ്മൾ വിചാരിക്കും ഞാൻ ഒരുപാടായി അള്ളാഹിനോട് ദുആ ചെയ്യുന്നു, എൻ്റെ ദുആ ഇതുവരെ അള്ളാഹ് കേട്ടിട്ടില്ലല്ലോ എന്ന്. രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ട് ഒരുപാട് സൗണ്ടിലല്ലാണ്ട്, മറ്റൊരാൾ കേൾക്കുന്ന ഒരു രീതിയിലല്ലാതെ ഒരു താഴ്മയോടുകൂടി ശബ്ദം കുറച്ചിട്ട് നമ്മുടെ വേദനകളൊക്കെ അള്ളാഹിനോട് മനസ്സ് തട്ടിക്കൊണ്ട് ദുആ ചെയ്താൽ ആ ദുആ തട്ടിക്കളയില്ല. അതുപോലെ ദുആ കഴിഞ്ഞതിന് ശേഷമായിട്ട് മുഖമൊന്ന് തടവുക. ഇതൊക്കെ നമ്മൾ ദുആയിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. ആ വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഈ ഒരു ദിക്റുണ്ടല്ലോ, നിങ്ങൾ കേട്ട് ഒരിക്കലും നിങ്ങൾ പാഴാക്കി കളയണ്ട കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു ദിക്ർ, ഈ പറയുന്ന 313 എണ്ണമാണ് ഞാൻ പറയുന്നത്. ഈ ഒരു എണ്ണത്തിൽ നിങ്ങൾ ചൊല്ലി അതിൻ്റെ ശേഷം തന്നെ, അല്ലാതെ 313 എണ്ണം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞ് പിന്നെ വേറെ എവിടെ അടുക്കളയിൽ പോയിട്ട് വേറെ എന്തെങ്കിലും കറിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും ദുആ ചെയ്യുക, ആ രീതിയിലല്ല കേട്ടോ പറയുന്നത്. ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ എന്ത് കാര്യത്തിനാണോ നിങ്ങൾ അള്ളാഹിനോട് കൈകൾ ഉയർത്തിയിട്ടുള്ളത്, എന്ത് കാര്യമാണോ നിങ്ങൾ അള്ളാഹിനോട് പറഞ്ഞിട്ടുള്ളത്, ആ ഒരു കാര്യത്തിനൊരു ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ളാഹ് നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഏതാണ് ദിക്ർ എന്ന് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാട്ടോ. യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ദിക്റാണ്. അസ്മാഉൽ ഹുസ്നയിലുള്ള നാമമാണ് യാ അല്ലാഹു യാ റഹ്മാനു, യാ അല്ലാഹു യാ റഹ്മാനു, യാ അല്ലാഹു യാ റഹ്മാനു, യാ അല്ലാഹു യാ റഹ്മാനു എന്നിങ്ങനെ അള്ളാഹിനെ മനസ്സിലോർത്ത് വേറെ ഒരു ചിന്തയും നിങ്ങളെ മനസ്സിലേക്ക് കടത്തിവിടാതെ എൻ്റെ വിഷമം എൻ്റെ പ്രയാസം തീർന്ന് കിട്ടാനാണ് ഞാൻ നിയ്യത്താക്കി ചെല്ലുന്നത് റബ്ബേ, എൻ്റെ കാര്യം അള്ളാഹു ഇന്നത്തെ രാത്രി തന്നെ ഒരു സമാധാനം എനിക്ക് കാണിച്ച് തരും എന്ന വിശ്വാസത്തോട് കൂടിയിട്ട്, എനിക്ക് ഉറപ്പാണ് അള്ളാഹുവിൻ്റെ നാമമാണ് ഞാൻ ചൊല്ലുന്നത്, അതിനെനിക്ക് ഫലം കിട്ടുമെന്ന് ഉറപ്പാണ് എന്ന മനസ്സോട് കൂടിയിട്ട് ആരെങ്കിലും ഈ പറഞ്ഞ ഈ ഒരു ഇസ്മി ചൊല്ലിയാൽ 313 തവണ ചൊല്ലി എന്താണോ നിങ്ങൾ അള്ളാഹിനോട് ചോദിച്ചത് ആ ഒരു കാര്യം അള്ളാഹ് സലാമത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. ഈ പറഞ്ഞ പോലെ തന്നെ ചെല്ലണം. ചൊല്ലേണ്ട ദിക്റാണ് യാ അല്ലാഹു യാ റഹ്മാനു, യാ അല്ലാഹു യാ റഹ്മാനു, യാ അല്ലാഹു യാ റഹ്മാനു. ഇതോരോന്ന് പറയുന്ന സമയത്ത് അള്ളാഹിനെ മാത്രം നിങ്ങൾ മനസ്സിൽ വെക്കുക, അള്ളാഹിനെ മാത്രം മനസ്സിലിങ്ങനെ ചിന്തിക്കുക. അള്ളാഹ് അള്ളാഹ്, ആ ഒരു ചിന്ത വേറെ എവിടേക്കും മനസ്സ് പോവാതെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ കാര്യം അള്ളാഹ് സലാമത്തിലാക്കി തരും. ഇത് കേട്ട് നഷ്ടപ്പെടുത്തിയാൽ നിങ്ങൾക്ക് നഷ്ടം വരും. അതായത് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയവുമാണ്. അതുപോലെ ചൊല്ലേണ്ടത് എങ്ങനെയെന്നറിയോ? എവിടെയെങ്കിലും തനിച്ചിരുന്ന്, ഞാൻ ദിക്ർ ചൊല്ലുന്ന സമയത്തൊക്കെ പറയാറില്ലേ, എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് വേറെ സൗണ്ടും കാര്യമൊന്നും കേൾക്കാതെ അള്ളാഹിനെ മനസ്സിലോർത്ത് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് തന്നെ ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും നിങ്ങളെ കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ദിക്ർ, ഞാനിപ്പോൾ ഈ പറഞ്ഞ ദിക്റുണ്ടല്ലോ, ഈ ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് അധികമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലുള്ള വിഷമങ്ങളുണ്ടല്ലോ, അതിപ്പോൾ കടം കൊണ്ടാവാം, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, മാനസികമായിട്ടുള്ള ടെൻഷനാവാം, അല്ലെങ്കിൽ രോഗം കൊണ്ടാവാം, വേറെ എന്തെങ്കിലും തരത്തിലെ കുടുംബ പ്രശ്നമാവാം, വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഇടങ്ങേറ് നമ്മുടെ മനസ്സിലുണ്ട്. അതുപോലെ ആരോട് പറയാൻ പറ്റാത്ത ഒരു വിഷമം ഉള്ളിൽ കിടന്ന് വേദനിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ എന്ത് പറയാം? ആദ്യം തന്നെ ദുആ ചെയ്യുന്ന സമയത്ത് ഹംദിലൂടെ തുടങ്ങാം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യാം. അപ്പോൾ ഇനി പറഞ്ഞ സങ്കടങ്ങൾ, വിഷമങ്ങൾ, അധികമായിട്ടുള്ള ടെൻഷൻ നിങ്ങൾ 3 തവണ ആവർത്തിച്ച് അള്ളാഹിനോട് ദുആ ചെയ്യാം. അതിപ്പോൾ കടമാണ് റഹ്മാനെ, ഒരുപാട് കടമുണ്ട് റബ്ബേ, ആ കടം വീട്ടാനുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു താ റഹ്മാനെ. റബ്ബേ കടം കൊണ്ട് പ്രയാസമാണ് റബ്ബേ, ആ കടം വീട്ടാൻ ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു താ റഹ്മാനെ. ഇങ്ങനെ 2-3 തവണയായിട്ട് ആവർത്തിച്ച് അള്ളാഹിനോട് പറയാം. മനസ്സിലായില്ലേ? അധികം ടെൻഷനുള്ള കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് നല്ല ഭക്തിയോട് കൂടിയിട്ട്, അതായത് അള്ള എൻ്റെ കാര്യം സാധിപ്പിച്ച് തരും, അള്ള തീർച്ചയായിട്ടും എൻ്റെ കടം വീട്ടാനുള്ളൊരു വഴി അള്ള എൻ്റെ മുന്നിൽ കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് ദുആ ചെയ്യാം. അതുപോലെ നല്ല ഭക്തിയോടെയും താഴ്മയോടെയും, അതായത് സൗണ്ടിലല്ലാണ്ട് ഒരു പതുക്കെയായിട്ട് ഒരു വേദനയോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് നമ്മുടെ സങ്കടങ്ങളിങ്ങനെ നമ്മളിങ്ങനെ പറയാം. നമ്മളിപ്പോൾ വേറെ ആരെങ്കിലും കാണുന്ന സമയത്ത് നമുക്ക് അത്രക്കും ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പൊട്ടിക്കരഞ്ഞോണ്ട് അവരോട് പറയും അല്ലേ, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, ഞാൻ ആകെ വിഷമത്തിലാണ്, ആകെ പ്രയാസത്തിലാണ്, ഞാൻ എന്താ ചെയ്യുക? അങ്ങനെയുള്ള വിഷമത്തോട് കൂടിയിട്ട് അള്ളാഹിനോട് നീ ദുആ ചെയ്താൽ ആ ദുആക്ക് നിനക്ക് മണിക്കൂറുകൾക്കുള്ളിൽ അള്ളാഹ് അതിൻ്റെ ഫലം കാണിച്ചു തരും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അപ്പോൾ ദുആ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഹംദ് കൊണ്ട് തുടങ്ങുക ദുആ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതേപോലെ തന്നെ ദുആ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സ്വലാത്ത് കൊണ്ട് അവസാനിപ്പിക്കുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുകൊണ്ട് അവസാനിപ്പിക്കട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി, നിങ്ങളെ ദുആ അള്ള കേൾക്കും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞ ദിക്ർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എപ്പോഴും നമ്മൾ അള്ളാഹിനോട് ഇങ്ങനെ ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഞാൻ പറയുന്നത്. ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ എന്തിനും ഏതിനും എപ്പോഴും അള്ള നമ്മളെ കൂടെ ഉണ്ടാവും. നമുക്കൊരു വിഷമം വരുന്ന സമയത്ത് റബ്ബേ എന്ന് വിളിച്ചാൽ അള്ള വിളി കേൾക്കും. ഒരു പ്രയാസം വരുന്ന സമയത്ത് ഒരു കാവലുണ്ടാവും അള്ളാൻ്റെ. നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ള തീർത്ത് തരും. പ്രയാസങ്ങൾ അല്ലാണ്ട് എന്തെങ്കിലും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് മാത്രമാണ് റബ്ബേ എന്ന് ഒരു വിളിയുള്ളത്. അല്ലാത്ത സമയത്തൊന്നും അള്ളാഹിനെ ഓർമ്മയില്ല. അങ്ങനെയുള്ളവരോടല്ല ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ പറയുന്ന ദിക്ർ എപ്പോഴും നിങ്ങൾക്ക് കഴിയുന്ന സമയത്തൊക്കെ സ്വലാത്ത് നമ്മളെല്ലാ ദിവസവും മുറുകെ പിടിക്കുന്നില്ലേ അല്ലേ, എപ്പോഴും ചൊല്ലുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് ചൊല്ലുന്ന ഒരു ദിക്റിൽ ഈ ഒരു പറയുന്ന ദിക്ർ നിങ്ങൾ ഉൾപ്പെടുത്തിക്കോളി. അള്ള നിങ്ങളെ കൂടെ ഉണ്ടാവും, അള്ള സഹായിക്കും. എന്ത് വിഷമം വരുമ്പോഴും എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് എൻ്റെ റബ്ബേ എന്നെ നീ കാക്കണേ എന്ന് പറഞ്ഞാൽ അള്ള നമ്മളെ കാക്കും. അള്ളാഹുവിൻ്റെ ഒരു നോട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതുകൊണ്ട് ഈ ദിക്റും ഞാൻ സ്ക്രീനിൽ കൊടുക്കട്ടോ, മലയാളത്തിൽ തന്നെ കൊടുക്കാം. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എഴുതിയെടുത്തോളി. ഇത് കേട്ടിട്ട് നിസ്സാരമാക്കി തള്ളണ്ട കേട്ടോ. ഈ ഒരു ദിക്റുണ്ടല്ലോ, ഇത് കേട്ട് നിങ്ങൾ നിസ്സാരമാക്കി തള്ളല്ലി. ജീവിതത്തിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ സഹിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ എല്ലാം ഇങ്ങനെ മാറ്റി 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 നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ അറിയാം ഓരോ മാറ്റങ്ങൾ വരുന്നത്. വിഷമങ്ങളൊക്കെ ഇങ്ങനെ പതിയെ പതിയെ തീരും. കടങ്ങളൊക്കെ ഇങ്ങനെ അള്ളാഹു ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മളെ മുന്നിൽ ഇങ്ങനെ കാണിച്ചു തരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരാൻ അള്ളാഹു ഹാളിരി, അള്ളാഹു നാളിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഴി എന്ന ദിക്റാണ്. അള്ളാഹു ഹാളിരി, അള്ളാഹു നാളിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഴി. മനസ്സിലായില്ലേ? ഇത് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം, ഒരു 4-5 വട്ടം നമുക്ക് ഒരുമിച്ച് ഈ ദിക്റ് ചൊല്ലാം. ദിവസവും നിങ്ങൾ ചൊല്ലിക്കോളി, കഴിയുന്നത്ര ചൊല്ലിക്കോളി.
ചെല്ലാൻ തോന്നും നമുക്ക്. കാരണം അള്ളാഹിൻ്റെ പേരിങ്ങനെ നമ്മളിങ്ങനെ അള്ളാഹിനെ വിളിക്കുക. അള്ളാഹു ഹാലിരി, അള്ളാഹു നാലിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഴി. അള്ളാഹു ഹാലിരി, അള്ളാഹു നാലിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഴി. മനസ്സിലായില്ലേ? അള്ളാഹു ഹാലിരി, അള്ളാഹു നാലിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഴി. ഈ ദിക്റ് സ്ക്രീൻഷോട്ടായിട്ട് എഴുതിയെടുത്തോളി, നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും. നിങ്ങൾക്ക് അള്ളാഹിൻ്റെ സഹായം ലഭിക്കാൻ എപ്പോഴും അള്ളാഹിൻ്റെ ഒരു സഹായം നിങ്ങൾക്കുണ്ടാവും. ഏത് വിഷമഘട്ടത്തിലും പ്രയാസത്തിലുമൊക്കെ അള്ളാഹ് നിങ്ങളെ കൂടെ ഉണ്ടാവാൻ വേണ്ടി ഈ ദിക്റ് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തിക്കോളി. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. രണ്ട് ദിക്റാണ് കേട്ടോ ഞാൻ ഇന്ന് പറഞ്ഞത്. രണ്ട് ദിക്റ് നിങ്ങൾ കേട്ടൊരിക്കലും പാഴാക്കണ്ട. ആദ്യം പറഞ്ഞിട്ടുള്ള ദിക്റില്ലേ, ആ ദിക്റ് ഇന്ന് അസറിൻ്റെ ശേഷമായിട്ട് ചൊല്ലിക്കോളി. ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. ആ കഴിഞ്ഞ ഉടനെ ആയിട്ട് 313 എണ്ണം ചൊല്ലാനാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ ഉടനെ ആയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് ഇരു കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് സങ്കടങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഹംദ് കൊണ്ട് തുടങ്ങുക ദുആ. അതിൻ്റെ ശേഷമായിട്ട് നമുക്ക് അധികമായിട്ട് ടെൻഷൻ അടിക്കുന്ന കാര്യം 2-3 വട്ടം നിങ്ങൾ അള്ളാഹിനോട് പറയാം, റബ്ബേ ഇന്നാലിന്ന വിഷമമുണ്ട് റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ഇടങ്ങേറ് പ്രയാസത്തിലാണ് റബ്ബേ, നീയല്ലാതെ എനിക്കാരുമില്ല, എന്നെ നീ കാക്ക് റഹ്മാനെ, എൻ്റെ വിഷമം നീക്കല്ല, എൻ്റെ വിഷമം നീക്കിക്കൊണ്ട് റഹ്മാനെ, എൻ്റെ വിഷമം എൻ്റെ പ്രയാസം അല്ലെങ്കിൽ എൻ്റെ കടം വീട്ടല്ല, എൻ്റെ കടം വീട്ടാൻ വഴി കാണിച്ചുകൊണ്ട് റഹ്മാനെ, എൻ്റെ കടം വീട്ടാൻ വഴിക്ക് തുറന്നുകൊണ്ട് റബ്ബേ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യാം. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതുപോലെ തന്നെ ഈ ഒരു ദിക്റ് കേട്ടോ, അള്ളാഹു ഹാലിരി, അള്ളാഹു നാലിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഴി എന്ന ദിക്റാണ്. ഇത് നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം, ഒരു ദിവസം 33 എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുള്ളൂ എങ്കിൽ 33 എണ്ണം മാത്രം ചൊല്ലിയാൽ മതി. നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം ദിവസമായിട്ട് ചൊല്ലണം. അതിപ്പോൾ 10 എണ്ണമാണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ഒരു 10 എണ്ണം ചൊല്ലിക്കോളി ദിവസമായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു 11 എണ്ണം വെച്ച് നമ്മൾ ഓരോ വിരലിന്മേൽ ഇങ്ങനെ എണ്ണിയാൽ മതി. അള്ളാഹു നാലിരി, അള്ളാഹു ഹാലിരി, അള്ളാഹു നാലിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഴി, അള്ളാഹു ഹാലിരി, അള്ളാഹു നാലിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഴി. ഇങ്ങനെ ഓരോ വിരലിന്മേൽ ഇങ്ങനെ നിസ്കാരപ്പായയിലിരുന്നിട്ട് 11 എണ്ണാക്കുക. അസറിന്, ളുഹറിന്, അസറിന്, മഗ്‌രിബിന്, ഇശാക്ക് ഒക്കെ തഹജ്ജുദിനൊക്കെ എടുത്തോളൂ. അള്ളാഹിൻ്റെ ഒരു നോട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിൻ്റെ ഒരു സഹായം നമുക്ക് കിട്ടും. ഈ ഒരു ദിക്റ് മുറുകെ പിടിച്ചോളൂ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. രണ്ട് ദിക്റും അതിശ്രേഷ്ഠമായിട്ടുള്ള ദിക്റാണ്. കേട്ടിട്ട് നിങ്ങൾ നിസ്സാരമാക്കി തള്ളല്ലേ കേട്ടോ. നിങ്ങളെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടതിൻ്റെ ശേഷം ഇതുപോലെയായിട്ട് ചൊല്ലട്ടോ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.